എൻ്റെ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ ചെടികളൊക്കെ ഒന്ന് കാണിക്കാനാണ് കേട്ടോ. ഇതിൽ ചെടികൾ കുറച്ചൊക്കെ സെയിൽ ചെയ്യാനുള്ളതുണ്ട്. പക്ഷെ എനിക്ക് ടൈമിൻ്റെ ചില ബുദ്ധിമുട്ടുകളുണ്ട്, വീട്ടിൽ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് സെയിൽ ചെയ്യാൻ കൂടുതൽ പ്ലാന്റ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സെയിലിന് വെച്ചിട്ട് പോസ്റ്റ് ഇടാത്തത്. ഇതിലൊക്കെ ഏതെങ്കിലും ചെടികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊക്കെ പറയുള്ളൂ. ചിലർക്കൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്, ചെറിയ ചെടി തന്നു ചീഞ്ഞു പോയി എന്നൊക്കെ. അപ്പോൾ ചെടികളൊക്കെ കുറച്ച് വലുതായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ വേനലും ആയില്ലേ, വേനലയച്ചിട്ട് ചെടി കൊറിയർ വാങ്ങണമുണ്ട് കൊടുക്കണമുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഏതെങ്കിലും ചെടികൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നോക്കി ആർക്കെങ്കിലും വേണമെങ്കിൽ. കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, എന്നാലും കൂടുതലൊന്നുമില്ല. പൂക്കളുള്ള ചെടികൾ കുറവാണ്. പിന്നെ എന്താ പറയുക, ഇതൊക്കെ നല്ല ഈ സമയത്ത് പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഇതിൻ്റെ ചെടികളൊക്കെ കുറച്ച് തൈകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിൻ്റെതില്ല, ഇത് കട്ടിങ്ങായിട്ട് കുഴിച്ചിട്ടിട്ടില്ല. വിട്ടൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ആ വയലറ്റ് പൂവിൻ്റെ ആ തെച്ചിപ്പൂ പോലത്തെ അതിൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെന്താണ് പ്രത്യേകിച്ച് കുറച്ച് ആന്തൂറിയുണ്ട്. പിന്നെ മെറൂൺ കളറുള്ള പൂക്കളാണ്, അതിൻ്റെ കുറച്ച് തൈകളുണ്ട് കൊടുക്കാൻ. തൈ ഒരുവിധം വലുപ്പമുള്ള തൈകൾ തന്നെയാണ് കേട്ടോ. അത് ഞാൻ കാണിക്കുന്നുണ്ട്. നല്ല തൈയാണ്, നല്ല എന്നും പൂക്കളുണ്ടാകുന്നതാണ്. ഇപ്പോൾ വലുതായി വരുന്നുള്ളൂ. ഒക്കെ ഞാൻ പിരിച്ച് വെച്ച് ഇപ്പോൾ വലുതായി വരികയാണ് കേട്ടോ. പക്ഷേ പിന്നെ അത് നല്ല ആന്തൂറിയത്തിനൊക്കെ നല്ല വില ഉണ്ട്. ഞാനത് 80 രൂപയായിട്ടാണ് കൊടുത്തിരുന്നത്. പിന്നെ ഈ എപ്പീഷ്യൻ്റെ ഈ യെല്ലോ പൂടുണ്ട്, റെഡിൻ്റെ ഇല്ലത്, പിന്നെ പിങ്കിൻ്റെ ഉണ്ട്, ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട്. വീഡിയോ ഒക്കെ എല്ലാവരും കാണട്ടോ. എനിക്ക് ലൈക്ക് തരാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. കുറച്ച് ഓർക്കിഡ് ഉണ്ട്, കുറച്ച് അഗ്ലോണിമകൾ, കുറച്ച് തൈകളൊക്കെ ഉണ്ട്. ഓർക്കിഡ് നല്ല ഉണ്ടായിരുന്നു, അപ്പോൾ അത് നോക്കാതായി പോയതാണ്. കുറച്ച് കോഴികളുണ്ട്, എന്താ അവരെ കൊണ്ടുള്ളൊരു സ്വന്തം. അതുപോലെ എന്താ പറയുക, ഒന്നും ഇങ്ങോട്ട് ഒരു സൗകര്യം കിട്ടണില്ല. കുറച്ച് ചെടികളൊക്കെ ഒന്ന് വൃത്തിയിൽ വെച്ചെന്ന്. ഇപ്പം ചൂടായ കാരണം വെള്ളത്തിനൊക്കെ കുറവായിരിക്കുന്നു. ചെടികളൊക്കെ നനയ്ക്കാൻ തന്നെ നല്ല പാടിലാണിപ്പോൾ. നമ്മൾ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. ഇതിലേതെങ്കിലും ചെടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയുക. അപ്പോൾ തരാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ തരാതിരിക്കില്ല. കുറേ ചെടികളുണ്ട്, കട്ട് ചെയ്ത് കുത്തിയതും ബിഗോണിയകളും. ബിഗോണിയ ചെറുതായി എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പം ഇനി ബിഗോണിയൊക്കെ വലുതായിട്ട് സെയിൽ ചെയ്യുള്ളൂ. ബിഗോണിയൊക്കെ ഒരു എത്രയും ചെറിയ തൈയിന് 60 70 നമ്മൾ. ഞാനൊക്കെ ഓരോ തൈ ചോദിക്കുമ്പോൾ ആൾക്കാർ പറഞ്ഞത് രണ്ടിലൊക്കെ ഉള്ളത്. ഞാനിത് 3-4 ഇല ഉള്ളത് കൊടുത്താലും ആൾക്കാർക്കത് പിടിക്കുന്നില്ല. 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആന്തൂറിയങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. നല്ല റെഡാണ്, റെഡല്ല മെറൂണ് ഇതാ. ഇതിനൊക്കെ നല്ല മെറൂണ് പൂവാണ് കേട്ടോ. നല്ല 8ഉം 10ഉം പൂക്കളുണ്ടാവും. അത് ഞാൻ അങ്ങനെ പിരിച്ച് മാറ്റി വെച്ച് കുഴിച്ചിട്ടതാണ്. കുറേ തൈകളുണ്ട്. അതുപോലെ ലെൻഡാനൻ്റെ ഉണ്ട്. പിന്നെ അങ്ങനെയുള്ള കുറേ ചെടികളൊക്കെ ഉണ്ട്. കോളിയാസ് സെയിലിനൊന്നുമില്ല, ഇതുമുണ്ട് ഇഷ്ടംപോലെ സെയിൽ ചെയ്യാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാ വെച്ചാൽ ഈ ബാൾസത്തിൻ്റെ കുറച്ച് തൈകൾ പിടിപ്പിച്ച തൈകൾ തന്നെ ഉണ്ട്. ഇതിൻ്റെ പൂക്കൾ കുറേ തൈകൾ കൊടുക്കുകയാണ്. നല്ല ഭംഗിയാണ് നിറച്ചും പൂവിട്ട് നിൽക്കണ കാണാൻ. അപ്പം ഇതിൻ്റെ കട്ടിങ്ങൊന്നുമില്ല, നല്ല ചെടിയാണത്. ഇത് നമ്മൾ വിചാരിച്ച ചെടിയൊന്നുമല്ല, ആൾക്കാർക്കതൊരു ഇത് അറിയില്ലായിട്ടാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു ലീഫ് കണ്ടില്ലേ, എന്ത് രസമാണ് ഈ ചെടി. നല്ല വലിയതായി നിൽക്കണ കാണാൻ. നല്ല വില കൊടുത്ത് വാങ്ങിയ ചെടികളാണ്. പിന്നെ ഞാൻ 2-3 തൈ ഞാൻ സെയിൽ ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. കട്ടിങ് അത്ര പെട്ടെന്ന് പിടിക്കൂല. ഇതിൻ്റെ തൈകളും ഒന്ന് രണ്ടെണ്ണം കൂടി 2-3 എണ്ണം കൂടി ഉണ്ട്. ബാക്കിയൊക്കെ കഴിഞ്ഞിരിക്കും. കുറേ ഉണ്ടായിരുന്നു.
വിങ്കൊക്കെ ഒരുപാട് കളറുണ്ടായിരുന്നൊക്കെ പോയി. അതുപോലെ അടീനിയങ്ങൾ കുറച്ചൊക്കെ ഉണ്ട്. ഡബിൾ പെറ്റൽ ഒന്നുമില്ല. ഇതിൻ്റെ ബാൾസം വൈറ്റ് വെരിക്കേറ്റഡ് ബാൾസത്തിൻ്റെ കുറച്ച് തൈയുണ്ട്. ഇതും തൈയൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ പിടിച്ച് വരെ പോയതായിരുന്നു. വെള്ളീച്ച വന്നാകെ പോയിട്ട് ഇപ്പോൾ പിടിച്ചതാണ്. എത്ര 3 പ്രാവശ്യം 4 പ്രാവശ്യം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ അങ്ങനെ നോക്കാതായൊക്കെ പോയി കഴിഞ്ഞു. നല്ല ഭംഗിയുള്ള ചെടി തന്നെയാണ് അത്. അതുപോലെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. കണ്ടാൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.